ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു അടിപൊളി chicken curry ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അച്ഛനും അമ്മയും ഞാനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഫോ വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഉരുളി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നാല് നാല് അല്ലെങ്കിൽ അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊച്ചുള്ളി, കൂടുതൽ കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. കാരണം കൊച്ചുള്ളി ഇടുമ്പോഴാണ് നമ്മുടെ ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊച്ചുള്ളിയാണ് ഒരുപാട് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടി ആവശ്യത്തിന് കീറിയിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മുടെ ഉള്ളിക്ക് ആവശ്യാനുസരണം ഉപ്പ് കൂടി വിതറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്ത് നല്ലൊരു റെഡ് കളർ ആവുന്നത് വരെ നന്നായിട്ട് കരിയാതെ വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് വഴറ്റി വന്ന് നല്ല റെഡ് കളറായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരുമിച്ച് ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തക്കാളി കൂടുതൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്യുകയാണ്. ഒരു നാല് അഞ്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തക്കാളി നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മളതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. മൂന്നല്ലെങ്കിൽ ഒരു മൂന്നര സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടിയും ഒരു നമ്മുടെ പാകത്തിനനുസരിച്ച് ഒരു മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് സ്പൂൺ നാലര സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് മൂന്നാമത്തെ ചേരുവയായിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ സവാള നമ്മളെടുത്ത സവാളയ്ക്ക് അനുസരിച്ചുള്ള പൊടിയാണ് നമ്മൾ ഇടുന്നത്. ഒരുപാട് എരി വേണമെന്നവർക്ക് കുറച്ച് മുളക് പൊടി കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് എരി വേണ്ട, മീഡിയമാണ് എങ്കിൽ ഞാൻ പറഞ്ഞൊരു നാല് സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്നര സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അതിട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ട് എല്ലായിടത്തും എത്തണം, നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് അതിലേക്ക് ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
ഗരം മസാലയോ ചിക്കൻ മസാലയാണെങ്കിൽ ചിക്കൻ മസാലയെക്കാട്ടിലും നമുക്ക് കൂടുതൽ ടേസ്റ്റി ആവുന്ന ഗരം മസാലയാണ്. ഒരു രണ്ട് സ്പൂൺ ഗരം മസാല അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കണം, കാരണം പൊടി ഇട്ടത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി വെക്കുക. നമ്മുടെ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഗ്ലാസ് ചെറിയ ഗ്ലാസ് ചൂടുവെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് അത് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കഷ്ണങ്ങളിലെല്ലാത്തിലും നമ്മുടെ അരപ്പെത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇളക്കി നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പം നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരു ഇല വെച്ച് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയാണ് വേവുന്നത്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക, മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് നല്ലതായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ടെന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി chicken curry ആയിരിക്കും ഇത്. അത്രയേ ഉള്ളൂ.